ഇത് വെണ്ണ എടുക്കുന്ന മെഷീൻ. ഇത് കണ്ടോ, തേങ്ങ ചിരകുന്ന മെഷീൻ. ഇത് നോക്കി നിൽക്കുമ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന മെഷീൻ.
ഈ സ്വിച്ച് നമ്മൾ ഒന്ന് ഇങ്ങോട്ട് പ്രസ് ചെയ്യുക.
വർക്കിംഗ് തുടങ്ങി കഴിഞ്ഞല്ലേ?
വർക്കിംഗ് ആരംഭിച്ചു.
ഇത്ര എളുപ്പത്തിലാണ് ചെയ്ത് നോക്കി,
കറക്റ്റായിട്ട് ആ റൗണ്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ ആ ഷേപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു ഗുണം വെച്ചാൽ ഇതിൽ ജ്യൂസർ നമുക്കിതിനോടൊപ്പം ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഓക്കെ,
നമുക്ക് ഇതുപോലെ പിന്നെ ഓറഞ്ച് അതുപോലുള്ള ഇപ്പോൾ ഒന്നാമത് ചൂട് കാലങ്ങളൊക്കെയാണ്, നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് രണ്ട് ഗുണം കൂടി നമുക്ക് ഇതിലുണ്ട്.
അതെ അതെ അതെ. ഓ, ഈ മെഷീനുണ്ട്.
തേങ്ങ ചിരകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ജ്യൂസ് അടിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സിയല്ല യൂസ് ചെയ്യണം. നമ്മളിതിൽ അതിൻ്റെ വേസ്റ്റ് ഇതിൻ്റെ മുകളിൽ നിൽക്കും, മുകൾ ഭാഗത്ത് വേസ്റ്റ് നിൽക്കും, താഴത്ത് നമുക്കതിൻ്റെ നീര് കിട്ടാൻ സാധിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ ചെറിയ മെഷീനുകൾ മുതൽ ഹോട്ടലിലേക്ക് ആവശ്യമായ വലിയ മെഷീനുകൾ വരെ നല്ല ക്വാളിറ്റിയിൽ വിലക്കുറവിൽ നിർമ്മിച്ച് നൽകുന്ന കോയമ്പത്തൂരിലുള്ള maxel എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുന്ന് ഏതൊരു മെഷീൻ വാങ്ങിയാലും ശരിക്കും അതൊരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് എന്ന് തന്നെ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ആണ് ഇവിടെ നിന്ന് മാനുഫാക്ചർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൂടാതെ സർവീസ് സപ്പോർട്ടുമുണ്ട്. ഇവിടെ തന്നെയാണ് എല്ലാം മാനുഫാക്ചർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർവീസിന്റെ കാര്യം ഓർത്ത് നിങ്ങൾ ആരും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഏത് പ്രോഡക്റ്റ് എടുത്താലും ഒരുപാട് വർഷം നമുക്കത് ഈട് നിൽക്കുന്ന പ്രോഡക്റ്റുകളാണ് ഇവരിവിടെ നിന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. കോയമ്പത്തൂരിൽ നിരവധി മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ പേരും ട്രേഡിംഗ് ആണ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന വിലകളിൽ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കണമെന്നില്ല. ഇവിടെ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടനിലക്കാരില്ലാതെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഏറ്റവും ക്വാളിറ്റി പ്രോഡക്ട്സ് തന്നെ ലഭിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കമ്പനിയിൽ ഞങ്ങൾ എത്തിയത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോയമ്പത്തൂരിലാണെന്ന് പറഞ്ഞല്ലോ. ഇതേ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടോ? ഈ ഇതുപോലുള്ള ഇത്തിരി കുഞ്ഞൻ മെഷീനുകൾ മുതൽ വലിയ മെഷീനുകൾ വരെ ഇവിടെയുണ്ട്. വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ? നമുക്കത് ഈ ഒരു കമ്പനിയുടെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. സാർ വണക്കം.
வணக்கம்.
ഓക്കെ, നമ്മുടെ ഈ ഒരു കമ്പനിയെ കുറിച്ചൊന്ന് പറഞ്ഞേ.
நாங்கள் கம்பெனி நேம் வந்து Lakshmi engineering products.
Okay,
Brand name வந்து maxel அப்படிங்கிற பிராண்டில் பண்ணிகிட்ருக்கோம்.
Maxel.
ஆமாம், நாங்கள் கோயம்புத்தூரில் புளியகுளம் அப்படிங்கிற ஏரியாவில் இருக்கோம்.
ഓക്കെ,
வீட்டுக்கும் கமர்ஷியல் கிச்சன்ஸ்க்கும் வர்ற எக்யூப்மெண்ட்ஸ் எல்லாமே நாங்கள் மேனுஃபேக்சர் பண்ணிகிட்ருக்கோம்.
എല്ലാ എക്യുപ്മെന്റ്സും ഓക്കെ, എല്ലാമേ ഇങ്ങ தான் മാനുഫാക്ചർ.
எல்லா எக்யூப்மெண்ட்ஸும் மேனுஃபேக்சர் பண்ணுறோம். இங்கே தான் பின்னாடி தான் எல்லாத்தையுமே மேனுஃபேக்சர் பண்ணுறோம். ஆமாம்,
ഓക്കെ, മാനുഫാക്ചറിങ് യൂണിറ്റ് എല്ലാം ഞാൻ കാണിച്ചു തരാം. അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. ഒരുപാട് കമ്പനി കോയമ്പത്തൂർ ഉണ്ടെങ്കിലും കൂടുതൽ ആൾക്കാരും ചെയ്യുന്ന ട്രേഡിംഗ് ആണ്. അത് ഞങ്ങൾ നേരിട്ട് പോയി കണ്ടതാണ്. ട്രേഡിംഗ് ആണ് ചെയ്യുന്നത്. മറ്റു കമ്പനികളിൽ നിന്ന് മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് വാങ്ങി അവർ ട്രേഡിംഗ് ആണ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവരോട് എടുത്തു പറയേണ്ട കാര്യമില്ല, അവർക്കെല്ലാം അറിയാം. നമ്മൾ കൂടുതലായിട്ട് മാനുഫാക്ചറിങ് യൂണിറ്റ് എല്ലാം കണ്ടതിന് ശേഷം നമുക്ക് തന്നെ ഉറപ്പായതിനു ശേഷമാണ് ഞങ്ങൾ ഓരോ വീഡിയോയും ചെയ്യാറ്. അപ്പോൾ ഇതും അതുപോലെ വന്ന് കണ്ട് എല്ലാം ബോധ്യപ്പെട്ടതിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ കിച്ചൺ എക്യുപ്മെന്റ്സും നല്ല വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തു തരുന്നത്. ഇനി അറിയേണ്ടതെന്ന് പറഞ്ഞാൽ കമ്പനി കോയമ്പത്തൂരിലാണ്. സാർ, നമുക്ക് ഡെലിവറി സപ്പോർട്ട് എടുക്കാം?
டெலிவரி வந்து not just Kerala, இந்தியாவில் இருக்கிற எல்லா ஸ்டேட்டுக்கும் அனுப்பலாம், எல்லா கண்ட்ரிக்கும் அனுப்பிச்சி கொடுக்கலாம்.
ഓക്കെ ഓക്കെ, എങ്കെയാണേലും ഓക്കെ ഓക്കെ ഓക്കെ.
டோர் டெலிவரி பண்ணி கொடுக்கலாம், எங்கேனாலும் பண்ணி கொடுக்கலாம், டோர் டெலிவரி பண்ணலாம்,
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ കമ്പനിയുടെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഏതെങ്കിലും ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയിലുള്ള ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അയച്ചു തരുന്നതാണ്. അതിപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ചെറിയ മെഷീനുകളായാലും ശരി തന്നെ, ഇല്ല ഹോട്ടലുകൾക്ക് ആവശ്യമായിട്ടുള്ള വലിയ വലിയ മെഷീനുകളും ആയാലും അയച്ചു കൊടുക്കാം.
கண்டிப்பாக அனுப்பிச்சி கொடுக்கலாம்.
ഓക്കെ, എത്ര വലിയ മെഷീനായാലും അയച്ചു തരാൻ പറ്റും. നമുക്ക് കുറച്ച് വെറൈറ്റികളൊന്ന് കണ്ടാലോ?
வாங்க சார், பார்க்கலாம், கண்டிப்பாக பார்க்கலாம்.
ഓക്കെ ഓക്കെ. ഇത് നോക്കിക്കേ, വീട്ടമ്മമാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഇതേ കണ്ടോ, ഈസി ആയിട്ട് നമുക്ക് തേങ്ങ ചിരകി എടുക്കാൻ വേണ്ടി സാധിക്കും. വീട്ടമ്മമാർക്കൊക്കെ വളരെ എളുപ്പമാണ് തേങ്ങ ചിരകാൻ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടുത്തെ ഒരു ലേഡീസ് സ്റ്റാഫിനെ കൊണ്ട് തേങ്ങ ചിരകുന്നത് കാണിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ തേങ്ങ ചിരകി കഴിഞ്ഞു അല്ലേ?
തേങ്ങ ചിരവി
ചിരകി കഴിഞ്ഞു. നമുക്കിനി എങ്ങനെ ഇത് എന്താ റിമൂവ് ചെയ്തെടുക്കാൻ നോക്കാം.
ഇത് സിമ്പിളായിട്ട് നമുക്ക് എടുക്കാവുന്നത് നമ്മൾ മിക്സിയുടെ ഇതുപോലെ തന്നെ ജാറ് പോലെ രണ്ട് ഇത് ഇവിടെയുണ്ട്, ലോക്കാവും.
ജാറ് പോലെ. ഓക്കെ
നമ്മൾ ഈ കണ്ടോ, ഇത് കണ്ടോ, മിക്സിയുടെ ജാറ് പോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ടൊന്ന് ലോക്കാക്കാം.
ഓക്കെ
വേറെ പ്രത്യേകിച്ച് ഇതിലൊന്നുമില്ല.
ഓക്കെ,
ഇതിന് പ്രത്യേകിച്ച് നമ്മൾ തേങ്ങ ചിരവി കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു ഗുണം വെച്ചാൽ ഇതിൽ ജ്യൂസർ നമുക്കിതിനോടൊപ്പം ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
നമുക്ക് ഇതുപോലെ പിന്നെ ഓറഞ്ച് അതുപോലുള്ള ഇപ്പോൾ ഒന്നാമത് ചൂട് കാലങ്ങളൊക്കെയാണ്, നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് രണ്ട് ഗുണം കൂടി നമുക്ക് ഇതിലുണ്ട്.
ഓക്കെ, അതെ അതെ അതെ. ഓ, ഈ മെഷീനുണ്ട്.
തേങ്ങ ചിരകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ജ്യൂസ് അടിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സിയല്ല യൂസ് ചെയ്യണം. നമ്മളിതിൽ അതിൻ്റെ വേസ്റ്റ് ഇതിൻ്റെ മുകളിൽ നിൽക്കും, മുകൾ ഭാഗത്ത് വേസ്റ്റ് നിൽക്കും, താഴത്ത് നമുക്കതിൻ്റെ നീര് കിട്ടാൻ സാധിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ നമ്മളത് കാണിക്കാം.
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക്?
അപ്പോൾ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യുക. ഓൺ ചെയ്തിട്ട് നമുക്കിവിടെ ഇങ്ങനെ
പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
വെറുതെ ഒന്ന് കൈ പ്രസ് ചെയ്ത് കൊടുത്താൽ കണ്ടോ താഴത്ത് നീര് വരുന്നത് കണ്ടോ, കണ്ടോ, അത്രയേ ഉള്ളൂ.
ഓക്കെ
ഇപ്പോൾ ഇതിൻ്റെ ഇത് നമുക്ക് താഴത്ത് ഉണ്ടാവും,
ഓക്കെ, അപ്പോൾ ജ്യൂസറും വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
തേങ്ങയും ചിരകാൻ വേണ്ടി
തേങ്ങയും ചിരവ നമുക്ക് ജ്യൂസറും ഇതിനോടൊപ്പം തന്നെ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
പറ്റുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഈ മെഷീൻ്റെ വിലയാണ് ഇനി അറിയേണ്ടത് എല്ലാവർക്കും. അപ്പോൾ ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ്?
ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മൾ 3800 രൂപയാണ്. ഇതിൻ്റെ 3800 3800
3800. 3800 ആണ്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡെലിവറി ഫ്രീ ആണ്. ഡെലിവറി എങ്ങോട്ടേക്കായാലും ഡെലിവറി ഫ്രീ ആണ്. ഡെലിവറി ഉൾപ്പെടെയല്ലേ ഈ ചാർജ്
ഡെലിവറി ഉൾപ്പെടെയാണ്. നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ ആ കൊറിയറിൽ നമ്മളവിടെ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. പിന്നെ നേരത്തെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഒന്നും ചെയ്യില്ല കേട്ടോ. മോട്ടറായാലും എന്ത് കാര്യമായാലും ഇവിടെ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് എന്ന് തന്നെ പറയാം. ഒരു വീട്ടിലേക്ക് എന്തായാലും ഈ മെഷീൻ്റെ ആവശ്യം ഉണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ശരിക്കും പറഞ്ഞാലേ അല്ലേ? വളരെ എളുപ്പത്തിൽ തേങ്ങ ചിരകാനും സാധിക്കും, ജ്യൂസ് എടുക്കാൻ വേണ്ടി സാധിക്കും, എല്ലാ കാര്യങ്ങളും ഈ ഒരു മെഷീൻ കൊണ്ട് സാധിക്കും.
ഇപ്പോൾ ഈ ഒന്നാമത് ചൂട് കാലമാണ്, വളരെ അത്യാവശ്യമായിട്ട് ഈ സംഭവം നമുക്ക് ജ്യൂസർ എല്ലാവർക്കും ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്ന ഒരു സംഭവമാണ്.
അതെ അതെ
അതെ, അപ്പോൾ നമുക്ക് ഞാൻ കണ്ടില്ലേ, ഒരു സെക്കൻഡ് ഒരു 30 സെക്കൻഡ് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും ഒരു ഇത് എടുത്തത്.
അതെ അതെ അതെ
അപ്പോൾ വളരെ പെട്ടെന്ന് നമ്മൾ മിക്സി എടുത്ത് അത് അടിച്ച് അതിനേക്കാൾ നല്ലത് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം കൂടിയുണ്ട്.
അതെ അതെ അതെ. ഓക്കെ, നമുക്കിനി അടുത്തൊരു മെഷീൻ നോക്കിയാലോ?
ഇത് നമ്മൾ വെണ്ണ കടയുന്ന മെഷീനാണ്.
ഓക്കെ,
നമ്മൾ തൈര് ഇതിലേക്ക് ഒഴിക്കുക. തൈര് ഇതിലേക്ക്,
ഒരു കുഞ്ഞു പാത്രം വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഇതിലേക്ക് നമ്മൾ തൈര് ഒഴിക്കും.
ഓക്കെ,
തൈര് ഒഴിച്ചിട്ട് നമ്മൾ സ്വിച്ച് അടച്ച് വയ്ക്കുക.
ജസ്റ്റ് അടച്ചു വയ്ക്കുക.
ഈ സ്വിച്ച് ഒന്ന് ഇട്ട് കൊടുത്താൽ നമ്മളത് ഇതിൻ്റെ പൊസിഷൻ എന്ന് വെച്ചാൽ റൈറ്റ് ആൻഡ് ലെഫ്റ്റാണ്.
ഓക്കെ ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന.
അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പഴയ കാലത്തെ ആളുകളൊക്കെ ചെയ്യുന്ന പോലുള്ള ആ മോഡലിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്, right and left.
അതെ അതെ അതെ. Okay okay,
അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ വെണ്ണ മേലെ വന്ന് ഇത് നിൽക്കും, സെപ്പറേറ്റ് എടുക്കാൻ സാധിക്കും.
സെപ്പറേറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കും.
അങ്ങനെ ആ ഒരു മെഷീനാണ് ഇതിൻ്റെ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇത് പല കളറിൽ വരുന്നുണ്ടല്ലേ?
അതെ, ഇതിലിപ്പോൾ ഓറഞ്ച് ഉണ്ട്, നമുക്ക് ഐവറി ഉണ്ട്, ബ്ലൂ, പല കളറിലും വരുന്നുണ്ട്.
പല കളറിൽ വരുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് കാണിച്ച മെഷീൻ ആയാലും അതുപോലെ തന്നെ അല്ലേ
ഇതും അതുപോലെ തന്നെ 3 കളറിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ,
ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് 3500 രൂപയാണ് ഡെലിവറി ഉൾപ്പെടെ.
ഡെലിവറി ഉൾപ്പെടെ. ഓക്കെ, 3500 രൂപയാണ് ഈ ഒരു മെഷീൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളൂ, പിന്നെ അതിൽ കംപ്ലൈൻറ്റ് അങ്ങനെയൊന്നും വരാനൊന്നും പോകുന്നില്ല അല്ലേ?
സാധ്യതയില്ല,
കൂടുതലും കംപ്ലൈൻറ്റ് അങ്ങനെ വിളിച്ചിട്ടില്ലല്ലോ.
ഇല്ലില്ല,
ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രൈസ് 3500 രൂപ ഡെലിവറി ചാർജ് ഉൾപ്പെടെ.
ഉൾപ്പെടെ
ഗ്രൈൻഡറിന്റെ ഒരുപാട് മോഡലുകൾ ഇവിടെ ഉണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ പോകുന്ന ഈ മോഡലാണ്.
പോകുന്ന tilting model.
Okay okay,
tilting ഇത് 20 ലിറ്റർ കപ്പാസിറ്റിയാണ്.
കപ്പാസിറ്റിയാണ്.
ഇതിൽ നമുക്കെന്ന് വെച്ചാൽ നമ്മൾ ഓർഡിനറി ഇതിനേക്കാൾ കൂടുതൽ പെട്ടെന്ന് തന്നെ നമുക്കിത് അരച്ചെടുക്കാൻ സാധിക്കും.
ഓക്കെ, ടൈം കുറവാണല്ലേ?
ടൈം കുറവാണ്, ഒരു 20 മിനിറ്റിനുള്ളിൽ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ
ഇതെന്ന് വെച്ചാൽ ടിൽറ്റിംഗ് എന്ന് വെച്ചാൽ ഇതാണ് ലോക്ക്.
ഓക്കെ
ഈ ലോക്ക് നമ്മൾ ഒന്ന് എടുത്തിട്ട് നമ്മൾ അരി ഒരു 20 മിനിറ്റ് കൊണ്ട് നമുക്ക് അരി ആടിക്കഴിയും. അതിനുശേഷം നമ്മൾ ഈ ലോക്ക് എടുക്കുക. ലോക്ക് എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചരിച്ചു കൊടുത്താൽ നമുക്ക് ആ മാവ് പെട്ടെന്ന് സിമ്പിളായിട്ട് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ആ ലോക്ക് വീണ്ടും ഇവിടെ നമുക്ക് രണ്ടാമതൊരു ലോക്കുണ്ട്, അത് നമ്മൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാവ് നമുക്കിങ്ങനെ എടുക്കാൻ സാധിക്കും.
ഓക്കെ
അതാണ് ഇതിൻ്റെ പ്രത്യേകത. കല്ല് നമുക്ക് വെളിയിലെടുക്കണം അല്ലെങ്കിൽ കല്ലെടുത്ത് കഴുകണം അങ്ങനെയുള്ളൊരു പ്രത്യേകതയില്ല.
ഓക്കെ. അപ്പോൾ ഈസി ടു യൂസ് ആണല്ലേ, പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഈസി, പെട്ടെന്ന് നമുക്ക് ഇതാക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇതാണ് കൂടുതലായിട്ട് കൊമേഴ്സ്യലായിട്ട് ഇവിടുന്ന് ഇപ്പോൾ പോകുന്ന മോഡൽ എന്ന് പറയുന്നത്. ഇനി പറയാൻ പോകുന്നത് ഇവിടെ നിർമ്മിച്ച ഒരു മെഷീന് അത് മറ്റ് രാജ്യത്തേക്ക് കയറി പോകുന്നുണ്ട് അല്ലേ?
കൂടുതലും അതെ അതെ, ശ്രീലങ്കയിലേക്കാണ് ഞങ്ങൾ കൂടുതലും കയറ്റി വിട്ടിരിക്കുന്നത്.
ഏത് രാജ്യത്തേക്കാണ് പോകുന്നത്? കയറ്റി വിട്ടിരുന്നത്. ഓക്കെ, ഇതാണ് ആ ഒരു മെഷീൻ. എന്താ ഇതിൽ ചെയ്യാൻ പറ്റുക?
ഇതെന്ന് വെച്ചാൽ നമുക്ക് ഇടിയപ്പം വളരെ പെട്ടെന്ന് നമുക്ക് ഈ തട്ട് കണ്ടില്ലേ, ഈ തട്ടിൻ്റെ ആ റൗണ്ടിൽ കറക്റ്റ് ആ റൗണ്ട് നമ്മളിപ്പോൾ ഉഴുന്നുവട കണ്ട പോലെ ആ റൗണ്ട് ആ ഷേപ്പാണ് നമുക്ക് ഏറ്റവും വലിയ പ്രധാനം.
അതെ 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 അതെ.
അപ്പോൾ ഇതിൻ്റെ ഇതേ റൗണ്ടിൽ നമ്മളിതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് കറങ്ങിക്കോളും. ആ സെൻസാറാണ്. അപ്പോൾ അത് ഇത്ര സെക്കൻഡ് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ
അത് ഗ്രാമം കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ള തരത്തിൽ നമുക്ക് സെക്കൻഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ
അപ്പോൾ ഒരു 2 ചുറ്റൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്കത് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ ഉണ്ട്, നമുക്കത് ചെയ്യാൻ പറ്റും.
ഓക്കെ
പിന്നെ ഈ ഒരു ഇതിൽ നമുക്കൊരു 25 ഇടിയപ്പം വരും. ഈ ഒരു പാത്രത്തിൻ്റെ മാവിൽ നമുക്കൊരു 25 ഇടിയപ്പം വരും.
മാത്രം. ഓക്കെ,
ഇതിപ്പോൾ ഞങ്ങൾ ഇതിനോടൊപ്പം തന്നെ ഒരു 48 പ്ലേറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം
അപ്പൊ നമ്മൾ ഈ പ്ലേറ്റിൽ ചെയ്തിട്ട് പ്ലേറ്റ് മാറ്റിക്കൊണ്ടിരുന്നാൽ മതി.
പ്ലേറ്റ് ഇവിടെ ഒരു ഇപ്പുറത്ത് മാറ്റി വയ്ക്കുക, അടുത്ത് വയ്ക്കുക, മാറ്റി വയ്ക്കുക, അങ്ങനെ മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളാണ്. നല്ല കാണാനും ഞാൻ പറഞ്ഞില്ലേ, ആ റൗണ്ട് കറക്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ ആ പാലപ്പം പോലെ നല്ല ഒരു ഇത് ഭംഗിയാണ്.
ഭംഗിയാണ് അല്ലേ? കൂടുതലായിട്ടും കൊമേഴ്സ്യൽ ആയിട്ടുള്ള യൂസിനാണ് ഈ ഒരു മെഷീൻ ഉപയോഗിക്കുന്നത് ഹോട്ടലുകളിലൊക്കെ.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഷേപ്പിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. വീടുകളിൽ നമ്മൾ ഷേപ്പ് ഒന്നും നോക്കാറില്ല, എങ്ങനെയെങ്കിലും ജസ്റ്റ് കഴിച്ചിട്ട് പോയാൽ മതി നമുക്ക്. പക്ഷേ ഇത് മറ്റുള്ളവർക്ക് സെർവ് ചെയ്യേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഷേപ്പും അല്ലേ, കൃത്യമായ ഷേപ്പൊക്കെ.
അതെ അതെ ഷേപ്പാണ് നമുക്ക് പ്രാധാന്യം.
അതെ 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 അതെ. അപ്പോൾ ഈ ഒരു മെഷീൻ ഇവരിപ്പോൾ മാനുഫാക്ചർ ചെയ്ത് ഇവിടെ നിന്ന് ഒരുപാട് പീസ് അയച്ചു
ശ്രീലങ്കയിലേക്കാണ് ഞങ്ങൾ കൂടുതലും അയച്ചു കൊടുത്തിരിക്കുന്നത്.
കൊടുത്തു. എന്നിട്ട് ഇവിടെ വരുന്ന ഈ ഒരു കമ്പനിയിൽ മറ്റു മെഷീനുകൾ വാങ്ങാൻ വരുന്ന മലയാളികൾ ഇത് വാങ്ങുന്നുണ്ട്,
വാങ്ങുന്നുണ്ട് അവരെ വീട്ടാവശ്യത്തിന്. കാരണം ആ നമ്മൾ ഡെമോ കാണിക്കുമ്പോൾ ഇതും കൂടി ഡെമോ കാണിക്കാറുണ്ട്. അപ്പോൾ ആ ഭംഗി കാണുമ്പോൾ അവർ ഒന്ന് നമ്മൾക്ക് എടുക്കാം എന്നുള്ള ആ ഒരു തരത്തിൽ അവർ ആ വട മെഷീനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാങ്ങാൻ വരുന്ന ആളുകൾ ഇതും കൂടി ഇപ്പോൾ എടുക്കുന്നുണ്ട്, വാങ്ങി പോവാറുണ്ട്.
വാങ്ങിപ്പോവാറുണ്ട്. ഓക്കെ, വീട്ടാവശ്യത്തിന് വേണ്ടി വാങ്ങുന്നവർക്ക് ഇത് സിംഗിൾ ഫേസിൽ വർക്ക് ചെയ്യും അല്ലേ?
സിംഗിൾ ഫേസിൽ വർക്ക് ചെയ്യും.
സിംഗിൾ ഫേസിൽ നമ്മുടെ വീട്ടിലെ എന്താ വൈദ്യുതി കണക്ഷൻ തന്നെ വർക്ക് ചെയ്യും.
അതെ അതെ, സിംഗിൾ ഫേസിൽ വർക്ക് ചെയ്യും. അതെ അതെ, വർക്ക് ചെയ്യാൻ പറ്റും.
പ്രത്യേക കണക്ഷൻ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഹോട്ടലിലേക്കായാലും നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാം, വീട്ടിലേക്കായാലും ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് ഈ ഒരു മെഷീൻ്റെ പ്രത്യേകത. പിന്നെ എടുത്ത് പറയാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ കിച്ചണിലേക്ക് ആവശ്യമായ എല്ലാവിധ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ മെഷീൻസും.
ഇത് ചപ്പാത്തി പ്രഷർ മെഷീനാണ്.
ഓക്കെ
അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് നമ്മുടെ ഈ ഫാക്ടറി തന്നെ നിർമ്മിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ
പുറത്തുനിന്നല്ല, നമ്മൾ ഫാക്ടറി തന്നെ നിർമ്മിച്ച് നമ്മൾ കൊടുക്കുന്ന സംഭവമാണ്.
ഓക്കെ. സർവീസിന് സപ്പോർട്ട് എങ്ങനെയാണ് ഇവിടെ? എന്തെങ്കിലും ഡാമേജ് ഇപ്പോൾ കസ്റ്റമർ എടുത്തു, കമ്പനി കോയമ്പത്തൂരിലാണ്, അപ്പോൾ എന്തെങ്കിലും ഈ കംപ്ലൈൻ്റ് ആയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യം
സർവീസിന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്താവുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ ഞങ്ങൾ എത്തിക്കോളും. അല്ലെങ്കിൽ ഞങ്ങൾ വേറെ ആളെ കോൺടാക്ട് ചെയ്തിട്ട് നമ്മളവരെ റെഡിയാക്കി കൊടുക്കാനുള്ള സംവിധാനം ചെയ്തു.
ചെയ്തു കൊടുക്കും. അപ്പോൾ സർവീസിന് സപ്പോർട്ടിന് പേടിക്കേണ്ട കാര്യമില്ല.
പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ എന്തെങ്കിലും സ്പെയർ നമുക്ക് അത്യാവശ്യമാണെങ്കിൽ അത് കൊറിയറിൽ നമ്മൾ അയച്ചു കൊടുക്കും, ഇന്നതാണ് എന്നുണ്ടെങ്കിൽ.
ഓക്കെ, ചെയ്തു കൊടുക്കും. കോമൺ ആയിട്ട് വരുന്ന മെഷീൻസ് ഒന്നും ഞങ്ങൾ കാണിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ എല്ലാവിധ ഐറ്റംസും ഉണ്ട്. നിങ്ങൾ സാധാരണ വീടുകളിൽ കാണുന്ന ഐറ്റംസും ഹോട്ടലിൽ കാണുന്ന ഐറ്റംസും ഇതേ കണ്ടില്ലേ, ഇതൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. ഇതിൻ്റെയൊക്കെ പല വിധമുള്ള മോഡലുകളുണ്ട്. ഇനി ഇവിടെ കാണിക്കാൻ പോകുന്നൊരു മെഷീനാണ് ഏറ്റവും പുതിയ ആ വട ഉണ്ടാക്കുന്ന മെഷീൻ.
വടയുണ്ടാക്കുന്ന മെഷീൻ,
നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മെഷീൻ അന്വേഷിച്ചാണ് ഞങ്ങൾ ഇത്ര ദൂരം സഞ്ചരിച്ച് ഇവിടെ കോയമ്പത്തൂരിൽ ഇവരെ കമ്പനിയിൽ വന്നത്. ഇതെന്ന് പറയുന്നത് വട ഉണ്ടാക്കുന്ന മെഷീൻ അല്ലേ?
വടയുണ്ടാക്കുന്ന മെഷീൻ. അതെ അതെ,
വളരെ എളുപ്പത്തിൽ ഏറ്റവും കുറഞ്ഞ ടൈമിൽ ഏറ്റവും കൂടുതൽ വട നിങ്ങൾക്ക് ഹൈജീനിക് ആയിട്ട്, അതാണ് എടുത്ത് പറയേണ്ട കാര്യം, ഹൈജീനിക് ആയിട്ട് ഈ ഒരു മെഷീനിൽ നിർമ്മിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും അല്ലേ?
സാധിക്കും.
ഈ ഒരു മെഷീൻ സിംഗിൾ ഫേസിൽ വർക്ക് ചെയ്യുമോ?
സിംഗിൾ ഫേസിൽ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും.
UPSൽ നമുക്ക് വർക്ക് ചെയ്യാം, വർക്ക് ചെയ്യാൻ പറ്റും, വൈദ്യുതി ആവില്ല.
UPS work ചെയ്യാം. അധികം വൈദ്യുതി ആവില്ല. എത്ര യൂണിറ്റ് എടുക്കുന്ന അറിയാമോ? അത്
ഇതിപ്പോൾ നമ്മൾ 40 വാട്ട്സിലാണ് കപ്പ ഇത് പറയുന്നത്.
40 വാട്ട്സ് ആണ് ഇതിന്റെ പറയുന്നത് അല്ലേ? Okay okay. അപ്പം ഇത് ചെറിയ സെറ്റപ്പിലായാലും ഈ മെഷീൻ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ സാധിക്കും.
ഉപയോഗിക്കാൻ പറ്റും, പറ്റും,
ഓക്കെ, കൂടുതലായിട്ടും ഈ പുതുതായിട്ട് തുടങ്ങുന്ന സ്റ്റാർട്ടപ്പുകളുണ്ടല്ലോ, കൊച്ചു തട്ടുകടയായാലും ചായയും എന്താ വടയൊക്കെ ആയിട്ടൊക്കെ ചെറിയ സ്റ്റാർട്ട് ചെയ്യുന്നില്ലേ, അവർക്ക് പോലും ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും.
യൂസ് ചെയ്യാൻ പറ്റും.
ഇതിന് ഡെമോയും എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഡെമോ ഒന്ന് കണ്ടാലോട്ടോ, അതിൻ്റെ കാണിക്കാം.
കാണിക്കാം.
അപ്പോൾ മാവ് നമ്മൾ ഇത് നിറയെ വെച്ചു അല്ലേ?
വെച്ചിട്ടുണ്ട്, ഫില്ല് ചെയ്തു.
നിറയെ ഇതിൽ ഫില്ല് ചെയ്തു. ഇനി എന്താ ചെയ്യേണ്ടത്?
ഇവിടെ ഈ മെയിൻ സ്വിച്ച് നമ്മൾ ഓണാക്കി കൊടുക്കുക.
ഓക്കെ,
ഓണാക്കി കൊടുക്കുക. നമുക്ക് ഇത് ഇവിടെ നമ്മൾ വടയുടെ എണ്ണം വരാനുള്ളൊരു സംഭവമാണ്. എത്ര വട ഒരു ദിവസം നമ്മൾ ഇട്ടു അല്ലെങ്കിൽ എത്ര എണ്ണം വരുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ അറിയാൻ കഴിയും.
ഓക്കെ ഓക്കെ
അത് കഴിഞ്ഞിട്ട് നമുക്കിത് മൈനസ് ആക്കണം എന്നുണ്ടെങ്കിൽ സീറോയിലേക്ക് കൊണ്ടുവരുവാണെങ്കിൽ ഈ രണ്ട് ചെറിയ ബട്ടൺ ഒന്ന് കുറച്ച് നേരം ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ വീണ്ടും ഇവിടെ സീറോ വരും.
ഓക്കെ, നമുക്ക് ഒന്നേം തുടങ്ങാം അല്ലേ?
ഒന്നും തുടങ്ങണം എന്നുണ്ടെങ്കിൽ
0 കൊടുത്ത് ഡിഫോൾട്ടാക്കി. ഓക്കെ, 0 വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കറിയാം ഈ മാവിൽ നമ്മൾ ഓക്കെ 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 ശരി.
എത്ര വട വന്നു എന്ന് നമുക്കറിയാൻ സാധിക്കും. എണ്ണ ഇവിടെ ഞാൻ ചൂടാക്കിയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ നമ്മൾ സെറ്റിങ് ഇതിൽ വന്നിട്ട് നമുക്ക് 5 ഹോളുണ്ട്.
ഓക്കെ
ഇതിൽ ഓരോ 1.5 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് നമ്മൾ ഓരോ ഹോളും നമ്മളതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആവശ്യക്കാരുടെ അനുസരണം നമുക്കിത് മേലെ കയറ്റണമെങ്കിൽ കയറ്റാം, താഴേക്ക് ഇറക്കണമെങ്കിൽ ഇറക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇതാക്കാൻ സാധിക്കും, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ആ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഓക്കെ, എണ്ണയുമായിട്ടുള്ള ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തതാണ്. ഓക്കെ, ഇതേ
പിന്നെ ഇത് ഓൾ റൗണ്ടാണ്, മൊത്തം നമുക്ക് കറങ്ങും.
ഓക്കെ ഓക്കെ, മനസ്സിലായി,
ഈ സൈഡിലേക്കും ആ സൈഡിലും എല്ലാം നമുക്ക് റൗണ്ടിൽ കറക്കാൻ പറ്റും. വലിയ വലിയ ഹോട്ടലുകൾക്ക് അല്ലെങ്കിൽ വലിയ വലിയ ആളുകൾക്കൊക്കെയാണ് നമുക്ക് രണ്ട് സൈഡും യൂസ് ചെയ്യാൻ പറ്റും.
എടുക്കാൻ പറ്റും.
ഇത് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ ഇട്ടിട്ട് നമ്മളിങ്ങനെ മറിച്ചിടുന്ന ആ ഗ്യാപ്പിൽ നമുക്ക് ഇവിടെ രണ്ടാമതൊരു ചട്ടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്കും വരാൻ സാധിക്കും.
ഓക്കെ, അതാണ് അതിൻ്റെ ബെനിഫിറ്റ് അല്ലേ? അതിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
നമുക്ക്
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എണ്ണ ഫില്ല് ചെയ്തു, എണ്ണ ചൂടായി.
മാവ് ഫില്ല് ചെയ്തിട്ടുണ്ട്, എണ്ണ റെഡി ആയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ നമ്മളതിലേക്ക് കറക്റ്റ് ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ സെറ്റ് ചെയ്യണം.
ഓക്കെ ഓക്കെ,
ഈ ചട്ടിയും ഈ ഭാഗവും തമ്മിൽ അര ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ സെറ്റ് ചെയ്യണം.
ഇതിൻ്റെ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള വടയുടെ സൈസ് എങ്ങനെയാണ്?
ഇപ്പോൾ നമ്മൾ 40 to 50.
Okay
ഇതിൽ നമുക്ക് 3 ഡൈ ഉണ്ട്, 30 to 40, 40 to 50, 50 to 60.
Okay
അതിൽ മീഡിയം ഡൈ ആണ് നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, 30 to 40.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഈ 3 സൈസ് കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഈ മെഷീൻ്റെ കൂടെ അത് എക്സ്ട്രാ വാങ്ങാൻ കിട്ടുമോ?
അല്ല, നമ്മൾക്ക് ഒരു ഡൈ ആണ് ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുക.
ഓക്കെ,
രണ്ട് ഡൈ നമുക്ക് എക്സ്ട്രാ വാങ്ങിക്കാൻ സാധിക്കും.
വാങ്ങിക്കാൻ സാധിക്കും.
കൂടുതൽ പേരും നമ്മൾ ഈ മീഡിയം ഡൈ ആണ് കൊണ്ടുപോകുന്നത്. 30, അതെ അതെ, 40 to 50.
ഇതാണ് കോമൺ സൈസ് എന്ന് പറയുന്നത് അല്ലേ? അല്ലേ?
അതാണ് നമുക്കൊരു സൈസിൻ്റെ ഒരു ഇത്.
ഓക്കെ, മനസ്സിലായി.
ഈ സ്വിച്ച് നമ്മൾ ഒന്ന് ഇങ്ങോട്ട് പ്രസ് ചെയ്യുക.
വർക്കിംഗ് തുടങ്ങി കഴിഞ്ഞല്ലേ?
വർക്കിംഗ് ആരംഭിച്ചു.
ഇത് നോക്കി എത്ര എളുപ്പത്തിലാണ് ചെയ്ത് നോക്കി. ഇത് നോക്കി, ഇപ്പോൾ 1 2 3 4 5 6 7 8 9. നമ്മളിപ്പോൾ ഡെമോയ്ക്ക് വേണ്ടി കാണിച്ചതാണ്. എത്ര കുറഞ്ഞ ടൈമിലാണ് ഇത്രയും നമ്മൾക്ക് ഔട്ട്പുട്ട് കിട്ടിയെന്ന് നോക്കിയോ?
3 സെക്കൻഡിൽ ഒരു വട എന്നാണ് നമ്മുടെ ഒരു കണക്ക്.
3 സെക്കൻഡിൽ ഒരു വട അല്ലേ?
ഒരു വട.
അപ്പോൾ അത്രയും കുറഞ്ഞ ടൈമിലാണ് ഇത്രയും നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. ഇത് നമുക്കിപ്പോൾ മാൻ പവർ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല, ഇത്രയും പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കില്ല. അത് തന്നെയാണ് ഈ മെഷീൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ക്വാളിറ്റിയിൽ ദേ കണ്ടോ,
ആ സൈസ് കണ്ടോ, ആ സൈസാണ് നമുക്ക് ഏറ്റവും ഇതായിട്ട് നമുക്ക് ഒരേ സൈസായിരിക്കും.
എല്ലാം ഒരേ സൈസായിരിക്കും. അതാണ് പ്രത്യേകത. നമുക്ക് പ്രസൻറ്റ് ചെയ്യുമ്പോഴാണെങ്കിൽ നല്ല നീറ്റായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ കൈകൊണ്ട് ചെയ്യുമ്പോഴേക്കും ഓരോന്നും ഓരോ സൈസിലൊക്കെ വരും.
അതെ അതെ.
പക്ഷേ ഇത് കൃത്യമായിട്ട് അതേ സൈസ് തന്നെ കിട്ടും നമുക്ക്. ഇതേ കണ്ടോ,
അതായത് നമ്മൾ ഈ ഫില്ല് ചെയ്തിരിക്കുന്ന മാവ് 1 കിലോ ഉഴുന്നിൻ്റെ മാവാണ്.
ഓക്കെ,
അത് നമ്മളിതിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇടുന്നത്. ഏകദേശം നമ്മൾക്ക് ഈ ഒരു ഡൈയുടെ അളവ് എന്ന് വെച്ചാൽ 40 to 50 ഗ്രാമിൽ വരുമ്പോൾ ആ സൈസിലാണെങ്കിൽ 60 മുതൽ 65 വട വരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ആ ഒരു സൈസിലാണെങ്കിൽ ഈ ഒരു മാവിൽ നിന്ന് പറയുന്നത്.
ഈ ഒരു മാവിൽ നമുക്ക് കിട്ടും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും.
അതെ അതെ
അപ്പോൾ പിന്നെ വലിയ പാത്രങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് വട മാറി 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 പോയിക്കൊണ്ടിരിക്കും. നമ്മളിങ്ങനെ മാറ്റണമെന്നില്ല. അത് ചെറിയ ചട്ടി ആയതുകൊണ്ടാണ് ഞാൻ
അതെ, നമ്മളിപ്പോൾ ഡെമോയ്ക്ക് വേണ്ടിയിട്ടൊരു ചെറിയ ചട്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും മാത്രം. മറ്റേ ഒരു വലിയ ചട്ടിയാണെങ്കിൽ നമുക്ക് ഒറ്റ അടിക്ക് അല്ലേ ഇത്രയും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും.
അതെ, അതങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഇല്ല ഇപ്പുറത്തൊരു എക്സ്ട്രാ പാത്രം വെച്ചാൽ, ഈ സൈസുള്ള പാത്രം വെച്ചാലും മതി, നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും.
അതെ അതെ. ഇപ്പം നമ്മൾ ഈ ഒരു സമയം നമ്മളിവിടെ ഇളക്കാനുള്ള ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തിടാനുള്ള സമയം കിട്ടും.
അതെ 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 അതെ. അപ്പോൾ ഒരു ഹോട്ടലിലേക്കൊക്കെ ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് അല്ലേ, ഒരാൾ ഇതിൻ്റെ പുറകെ നിന്നാൽ മതി.
ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതെ, ഒരൊറ്റ ആൾ മതി.
അത് നമ്മുടെ കയ്യിൽ ഒന്നും ആവില്ല, മാവോ ഒന്നും ആവില്ല, എല്ലാം അത് തന്നെ ചെയ്തോളും.
ഇല്ല ഇല്ല,
ഇത് കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള വട നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി സാധിക്കും. അത് നോക്കി എല്ലാം ഒരേ സൈസിലാണ്. വേറൊരു വട ഒന്ന് എടുക്കാമോ? നോക്കി, ഒരേ സൈസിൽ ഒരേ അളവിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. നമുക്കപ്പോൾ എടുക്കാറായല്ലേ?
എടുക്കാറേ. നമ്മൾ വട മുരിഞ്ഞ് വന്നിട്ടുണ്ട്,
ഓക്കെ, നല്ല ക്രിസ്പി ആയിട്ടുള്ള വടയല്ലേ, കണ്ടാൽ തന്നെ നമുക്ക് കൊതി തോന്നും.
കണ്ടില്ലേ?
ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ദേ ഇതിലേക്കൊന്ന് മാറ്റിക്കേ. കണ്ടില്ലേ, ഇതാണ് ഈ ഒരു മെഷീൻ്റെ പ്രത്യേകത. കണ്ടോ, ഹോട്ടലിലേക്കായാലും ചെറിയൊരു തട്ടുകട പോലുള്ള ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കായാലും തീർച്ചയായിട്ടും ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് നല്ല ഹൈജീനിക്കായിട്ട് നിങ്ങൾക്ക് വട നിർമ്മിച്ച് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും. ഇതിപ്പോൾ ലൈവായിട്ടൊക്കെ നിർമ്മിച്ച് കൊടുക്കുന്നത് കൂടെ കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കസ്റ്റമർ എന്തായാലും വാങ്ങും. കാരണം എന്ന് പറഞ്ഞാൽ ചെയ്യുന്നത് തന്നെ കാണാൻ ഒരു ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മെഷീൻ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു മെഷീനെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയായാലും തീർച്ചയായിട്ടും ഇവിടെ നിന്ന് അയച്ചു തരുന്നതാണ്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ആ കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, ആ റൗണ്ട് കറക്റ്റായിട്ട്, ആ റൗണ്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ ആ ഷേപ്പ്, അതിൻ്റെ വെയിറ്റ് കാര്യങ്ങളെല്ലാം തന്നെ കറക്റ്റായിട്ട് നമുക്ക് കണ്ടാൽ തന്നെ ആരും വാങ്ങിക്കുന്ന ആ തരത്തിലുള്ള ഒരു ഇതാണ് നമ്മളിപ്പോൾ ഇതാക്കിയിരിക്കുന്നത്. വെയിറ്റ് എന്ന് പറയുന്നത് നമ്മൾ 3 ഡൈയാണ് നമുക്കിതിലുള്ളത്. 30 to 40, 40 to 50, 50 to 60. ഇപ്പം നമ്മളതിൽ വെയിറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് 48 ഗ്രാം വരുന്നുണ്ട് ഒരു എണ്ണം. കണ്ടില്ലേ, 48 ഗ്രാം. 48 50-ൻ്റെ ഉള്ളിൽ 48, 47 ആ ഒരു തരത്തിൽ നമുക്കത് ഒരേ അളവിൽ നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ കൈ കൊണ്ടിടുന്ന സമയത്ത് ചിലത് വലിപ്പം കൂടാം വലിപ്പം കുറയാം അങ്ങനെയുള്ളതൊക്കെ വരുവാണെങ്കിൽ ഇത് നമുക്ക് കറക്റ്റ് കണ്ടില്ലേ, നിങ്ങൾ ഒന്നുകൂടി കണ്ണ് കാണുന്ന ആ സൈസിൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഇഷ്ടപ്പെടുന്ന തരത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ഈ ഒരു മെഷീനിൽ 3 ഡൈ വരുമെന്ന് പറഞ്ഞല്ലോ. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോട്ടോ നോക്കിയേ, ദേ കണ്ടോ, മൂന്ന് ടൈപ്പ് ഡൈ ആണ് വരുന്നത്. മൂന്ന് ടൈപ്പ് ഡൈയിലും ചെയ്യുമ്പോഴേക്കും മാം ഇതിന്റെ അളവ് എങ്ങനെയാണ് വരുന്നത്?
30 to 40 1 gram, 40 to 50 1 gram, 50 to 60 1 gram.
Okay, അങ്ങനെയാണ് ഇതിന്റെ സൈസ് വരുന്നത്. ഇതിപ്പോ ഡെമോ കാണിച്ചപ്പോൾ എടുത്ത ഫോട്ടോ ആണോ?
അതെ അതെ, ഒരു കസ്റ്റമർ എറണാകുളത്ത് നിന്ന് വന്ന കസ്റ്റമർ ഡെമോ കാണിച്ച് കൊടുത്തു.
ഓക്കെ, എറണാകുളത്തുള്ള കസ്റ്റമർ.
അതെ.
ഓക്കെ, മലയാളികൾ ഒരുപാട് പേർക്ക് ഈ ഒരു മെഷീനെ കുറിച്ച് ഇപ്പോഴും അറിവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നത്. അറിഞ്ഞവർ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് മെഷീൻ മേടിച്ചിട്ടുണ്ട് ഹോട്ടലുകളുടെ ആവശ്യത്തിനായിട്ട്. അപ്പോൾ അങ്ങനെ വന്ന് മേടിച്ച സമയത്ത് ഈ ഒരു 3 ഡൈയുടെയും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നതല്ലാതെ ഇവിടെ നേരിട്ട് വന്ന് ഈ ഡെമോ കാണാനുള്ള സൗകര്യമുണ്ട്. ആ സമയത്ത് അവർ 3 ഡൈയിലും അവർ ചെയ്ത് കാണിച്ചു തരും നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ചെയ്ത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മേടിച്ചാൽ മതി. ഇനി നമ്മുടെ വീഡിയോ കണ്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിളിച്ചോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. മെഷീൻസിന്റെ വീഡിയോ നിങ്ങൾ പല ചാനലിലും കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിൽ പ്രൈസ് പറയുന്നില്ല എന്നൊരു കംപ്ലൈന്റ് ഉണ്ട്. അത് കമന്റ്സ് നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ആ ഒരു കമന്റിന്റെ ആവശ്യമില്ല. എത്രയായിരുന്നു പ്രൈസ് വരുന്നത്?
ഇതിപ്പോൾ നമ്മൾ 80,000 രൂപ പ്ലസ് GST.
80 plus GST അല്ലേ?
GST ആണ്.
ഓക്കെ. പിന്നെ ഒരു കാര്യം പറയാം, ഫിനാൻസ് ഓപ്ഷൻ ഉണ്ട്. അതെങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ പ്രൈസ് 80 പ്ലസ് GST.
80 plus GST.
Price 80,000 എന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങൾ ഇത്രയും ദൂരം വന്നിട്ട് വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടോ?
கண்டிப்பாக இருக்குது. நீங்கள் KRISHI MITHRA TV mention பண்ணாங்கன்னா 3000 ஃப்ளாட் டிஸ்கவுண்ட் நாங்கள் பண்ணித்தரோம்.
ഓക്കെ, അപ്പോൾ 77,000.
77,000. ஆமாம் ஆமாம்.
77,000. 80,000 എന്നുള്ളത് മറന്നേക്കുക. നമ്മുടെ ചാനൽ വീഡിയോ കാണുമ്പോൾ പ്രത്യേകം എടുത്ത് പറയുക, കൃഷിമിത്ര TV-യിൽ വീഡിയോ കണ്ടിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ വരുന്നതെന്ന് പറയുക. ചാനൽ പേര് പറഞ്ഞു കഴിഞ്ഞാൽ 3000 രൂപ ഡിസ്കൗണ്ട് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ 77,000 രൂപ നിങ്ങൾ ഇവിടെ കൊടുത്താൽ മതിയാകും. ഇനി അറിയേണ്ടത് EMI option ഉണ്ടോ?
EMI option இருக்குது.
ഓക്കെ
கிரெடிட் கார்ட்ஸ் மேஜர் பேங்க்ஸுக்கு எல்லா கிரெடிட் கார்ட்ஸ் சப்போர்ட் பண்ணுறோம்.
ഓക്കെ
அது இல்லாமல் டெபிட் கார்ட்ஸ்லையும் EMI option support பண்ணுறோம். HDFC and ICICI bank support பண்ணுறோம்.
ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഫാക്ടറിയിലെ ഈ ഒരു മെഷീൻസിൻ്റെ ഒക്കെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്.